നമസ്കാരം സുഹൃത്തുക്കളെ. ഏപ്രിൽ 7 ലോക ആരോഗ്യ ദിനമായി ആചരിച്ചു വരുന്നു. ഇംഗ്ലീഷ് ഭാഷയിൽ ഒരു പഴഞ്ചൊല്ലുണ്ട്, ഹെൽത്ത് is wealth, ആരോഗ്യമാണ് ധനം. തീർച്ചയായും ഈ പഴഞ്ചൊല്ല് ഏറ്റവും അർത്ഥവത്തായതാണ്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ സമ്പത്ത്, സ്വത്തെന്ന് പറയുന്നത് അവൻ്റെ ആരോഗ്യമാണ്. ആരോഗ്യമില്ലാത്ത ഒരു മനുഷ്യന് എത്ര തന്നെ സമ്പത്തുണ്ടായാലും അവൻ്റെ ജീവിതത്തിൽ സന്തോഷമോ സമാധാനമോ ഉണ്ടാവുകയില്ല. എല്ലാ മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ആരോഗ്യകരമായ ജീവിതം, ആരോഗ്യ ജീവിതം. എന്താണ് ആരോഗ്യ ജീവിതം? രോഗമില്ലാത്ത ശരീരവും രോഗമില്ലാത്ത മനസ്സും സമന്വയിക്കുന്ന ജീവിതക്രമത്തെ നമുക്ക് ആരോഗ്യ ജീവിതം എന്ന് വിളിക്കാം. പഴയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് അവരുടെ ജീവിതശൈലിയും ഭക്ഷണ രീതികളും ആരോഗ്യത്തോടുകൂടെ ദീർഘകാലം ജീവിക്കുവാൻ മതിയായവയായിരുന്നു. എന്നാൽ ആധുനിക തലമുറയുടെ തെറ്റായ ജീവിതശൈലികൾ അവരെ ജീവിതശൈലി രോഗങ്ങൾക്ക് അടിമപ്പെടുത്തി. പ്രത്യേകിച്ച് ഫ്ലാറ്റ് സംസ്കാരവും ഫാസ്റ്റ് ഫുഡ് സംസ്കാരവും വളരെ വേഗം മനുഷ്യനെ രോഗികളാക്കി തീർത്തു. മണ്ണിനോടും പ്രകൃതിയോടും സമ്പർക്കമില്ലാത്ത ജീവിത രീതി മനുഷ്യനെ പല രോഗങ്ങളുടെയും അടിമയാക്കി. ഈ ആരോഗ്യ പരിപാലനം എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമല്ല. അടുക്കും ചിട്ടയുമുള്ള ജീവിതശൈലിയും അരോഗ ദൃഢഗാത്രരായി ദീർഘകാലം ജീവിക്കണം എന്ന ആഗ്രഹവും ഉണ്ട് എങ്കിൽ നമുക്ക് ഏറെക്കുറെ രോഗങ്ങളെ മാറ്റി നിർത്തി ആരോഗ്യത്തോടെ ദീർഘകാലം ജീവിക്കുവാൻ സാധിക്കും. സമയമില്ല എന്ന മുടന്തന്യായം മറ്റേതൊരു കാര്യത്തിലെയും പോലെ ആരോഗ്യ പരിപാലനത്തിലും നാം ഒഴികഴിവായി പറയാറുണ്ട്. എന്നാൽ ഒരല്പസമയം നമ്മുടെ ദൈനംദിന ആരോഗ്യ കാര്യങ്ങളിൽ ശ്രദ്ധിക്കാമെങ്കിൽ തീർച്ചയായും നമുക്ക് ആരോഗ്യകരമായ ജീവിതം നേടിയെടുക്കുവാൻ സാധിക്കും. ഒരു മനുഷ്യൻ്റെ ശാരീരികവും മാനസികവുമായ ആരോഗ്യമാണ് അവനെ യഥാർത്ഥ ആരോഗ്യവാനായി തീർക്കുന്നത്. ആരോഗ്യ പരിപാലനത്തിൽ നാം ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാനിവിടെ പ്രസ്താവിക്കാം. 1, ശരിയായ ശ്വസനം. 2, ജലപാനം. 3, അനുയോജ്യമായ ഭക്ഷണം. 4, വ്യായാമം. 5, വിശ്രമം. 6, ലഹരി വർജനം. 7, നല്ല ഉറക്കം. 8, വ്യക്തി ശുചിത്വം. 9, പരിസര ശുചിത്വം. 10, വിസർജനം. 11, ഉപവാസം. 12, ധ്യാനം. ആദ്യമായി ശ്വസനത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് അറിയാവുന്നതുപോലെ നമ്മുടെ ശ്വാസകോശം ലക്ഷക്കണക്കിന് ചെറിയ അറകൾ ചേർന്ന സ്പോഞ്ച് പോലെ ഉള്ള ഒരു ജോഡി അവയവങ്ങളാണ്.
നാം സാധാരണ ശ്വസിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ അളവിലുള്ള ഓക്സിജൻ നാം ഉള്ളിലേക്ക് വലിച്ചെടുക്കാറില്ല. അതിൻ്റെ ഫലമായി നമുക്ക് കൈകാൽ മരവിപ്പ്, ക്ഷീണം, ഓർമ്മക്കുറവ് എന്നിവ ഉണ്ടാകാറുണ്ട്. ശരിയായ രീതിയിലുള്ള ശ്വസനം നമുക്ക് പൂർണ്ണമായ ആരോഗ്യം പ്രദാനം ചെയ്യുന്നതിന് വളരെയധികം സഹായിക്കും. എങ്ങനെയാണ് ശ്വസിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് ഞാനൊരു ലഘു വിവരണം നൽകാം. പ്രഭാതത്തിൽ നാം ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ തന്നെ ജനാലകൾ ഒന്ന് തുറന്നിടുന്നത് വളരെ നന്നായിരിക്കും. കാരണം ജനലും വാതിലും അടച്ചിട്ട് നാം ഉറങ്ങാൻ ഉപയോഗിക്കുന്ന മുറിയിൽ നാം രാത്രി ശ്വസിച്ച വായുവിൽ നിന്ന് ഓക്സിജൻ ശരീരത്തിലേക്ക് രക്തം വലിച്ചെടുത്തിട്ട് പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞു നിൽക്കുന്നതാകും അന്തരീക്ഷം. നാം ജനാലകൾ തുറന്നിടുമ്പോൾ പുറത്ത് ഓക്സിജൻ സമ്പുഷ്ടമായ വായു മുറിക്കുള്ളിലേക്ക് പ്രവേശിക്കും. അതിനുശേഷം നമ്മുടെ കിടക്കയിൽ തന്നെ ഇരുന്നിട്ട് സാവകാശം ശുദ്ധമായ വായു അകത്തേക്ക് ശ്വസിച്ചെടുക്കുക. അപ്പോൾ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഉള്ളിലേക്ക് ശ്വസിക്കുന്നത് ഒരു 2 സെക്കൻഡ് കൊണ്ടാണ് എങ്കിൽ പുറത്തേക്ക് ആ വായു ഉച്ഛ്വസിക്കുന്നത് 4 സെക്കൻഡ് കൊണ്ടായിരിക്കണം. അതായത് നാം ശ്വസിക്കുന്നതിൻ്റെ ഇരട്ടി സമയം എടുത്തു വേണം ഉച്ഛ്വസിക്കാൻ, വായു പുറത്തേക്ക് വിടുന്നത്. അതിന് കാരണം എന്താണെന്ന് പറഞ്ഞാൽ, നാം അകത്തേക്ക് വലിച്ചെടുക്കുന്ന വായു അല്പസമയം നമ്മുടെ ശ്വാസകോശത്തിൽ തങ്ങി നിൽക്കുകയും ആ വായുവിൽ അടങ്ങിയിരിക്കുന്ന മുഴുവൻ ഓക്സിജനും രക്തത്തിലേക്ക് കലരുന്നതിനുള്ള സാവകാശം ഉണ്ടാവുകയും ചെയ്യും. തിരിച്ച് പുറത്തേക്ക് വിടുമ്പോൾ ശ്വാസകോശത്തിനുള്ളിലെ കാർബൺ ഡൈ ഓക്സൈഡ് പൂർണ്ണമായും പുറത്തേക്ക് പോകുവാനും സഹായിക്കും. അപ്പോൾ ആദ്യം ശ്വസിക്കുക, അല്പസമയം 3 സെക്കൻഡ് സമയം ആ വായുവിനെ ശ്വാസകോശത്തിൽ തങ്ങി നിർത്തുക. അതിനുശേഷം സാവകാശം വായു ഉച്ഛ്വസിക്കുക, പുറത്തേക്ക് വിടുക. ഇതായിരിക്കണം ശ്വസനത്തിൻ്റെ പ്രത്യേകത. ഞാനതിവിടെ കാണിക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നാം ശ്വസിച്ച് വായു ഉള്ളിലേക്ക് പ്രവേശിപ്പിക്കുമ്പോൾ നമ്മുടെ നെഞ്ചു പൂർണ്ണമായിട്ടും വികസിക്കത്തക്ക രീതിയിൽ പരമാവധി വായുവിനെ ഉള്ളിലേക്ക് നിറയ്ക്കുക. ആ വായുവിനെ നമ്മൾ ഉച്ഛ്വസിക്കുമ്പോൾ, പുറത്തേക്ക് വിടുമ്പോൾ നെഞ്ച് ചുരുക്കി പൂർണ്ണമായും ആ ദുഷിച്ച വായു, കാർബൺ ഡൈ ഓക്സൈഡ് നിറഞ്ഞ ആ വായു പുറത്തേക്ക് പോകാൻ നാം ശ്രമിക്കുക. ശ്വാസം 2 സെക്കൻഡ് കൊണ്ട് ഉള്ളിലേക്ക് വലിക്കുക. 3 സെക്കൻഡ് നേരം ശ്വാസകോശത്തിനകത്ത് ആ വായു തങ്ങി നിർത്തുക. 4 സെക്കൻഡ് നേരം കൊണ്ട് സാവകാശം പുറത്തേക്ക് വിടുക.
ഇത് ഒരു 10 പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം രണ്ടാം ഘട്ടം നമ്മുടെ ഒരു നാസാദ്വാരം അടച്ചു പിടിച്ചിട്ട് മറ്റേ നാസാദ്വാരത്തിലൂടെ ശ്വാസം ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. 3 സെക്കൻഡ് നേരം ശ്വാസകോശത്തിൽ ആ വായു തങ്ങി നിർത്തുക. എന്നിട്ട് തുറന്നിരുന്ന നാസാദ്വാരം അടയ്ക്കുകയും അടച്ചിരുന്ന നാസാദ്വാരം തുറന്ന് അതിലൂടെ 4 സെക്കൻഡ് കൊണ്ട് ശ്വാസം പുറത്തേക്ക് കളയുക. അതിനുശേഷം അതേ പൊസിഷനിൽ ആ തുറന്നിരിക്കുന്ന നാസാദ്വാരത്തിലൂടെ 2 സെക്കൻഡ് കൊണ്ട് വായു ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. 3 സെക്കൻഡ് നേരം വായു ശ്വാസകോശത്തിൽ തങ്ങി നിർത്തുക. ആ നാസാദ്വാരം അടച്ചതിന് ശേഷം മറ്റേ നാസാദ്വാരത്തിലൂടെ 4 സെക്കൻഡ് കൊണ്ട് ഈ ശ്വാസം പുറത്തേക്ക് വിടുക. ഇത് ഒരു കൈയിലെ 2 വിരലുകൾ കൊണ്ടോ 2 കൈയിലെ വിരലുകൾ കൊണ്ടോ നമുക്ക് ഈ പ്രക്രിയ ചെയ്യാം. യോഗയിൽ മോതിരവിരലും നമ്മുടെ പെരുവിരലും കൊണ്ട് അടച്ചു പിടിക്കണമെന്ന് പറയുന്നുണ്ട്. അതിന് ശാസ്ത്രീയമായ അടിസ്ഥാനങ്ങളൊന്നുമില്ല. നമുക്ക് ഏതാണോ സൗകര്യം ആ രീതിയിൽ നമുക്ക് വിരലുകൾ പ്രയോഗിക്കാം. ഇപ്രകാരം നാം 2-3 മിനിറ്റ് ശ്വസിച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ മാറ്റം നമ്മളിൽ പ്രകടമാകും. നമുക്ക് അതിൽ നിന്ന് ധാരാളം ഉന്മേഷം, എനർജി ലഭിക്കുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. നമുക്ക് അവസരം ലഭിക്കുമ്പോഴൊക്കെ ലഘുവായി ഇത്തരത്തിലുള്ള ശ്വാസോ ഉച്ഛ്വാസം നാം ശീലിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ദിവസം വളരെ പ്രസരിപ്പോടുകൂടെ ഓടിച്ചാടി നടന്ന് നമ്മുടെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് നമുക്കൊരു പോസിറ്റീവ് എനർജി കിട്ടും. നാം വളരെ നിസ്സാരമായിട്ട് ശ്വസനത്തെ തള്ളിക്കളയാറുണ്ട്. നമുക്ക് സ്വയം നമ്മുടെ ശരീരത്തിൻ്റെ ഒരു അനൈച്ഛിക പ്രവർത്തനമായതുകൊണ്ട് നമ്മളിതിൽ അധികം ശ്രദ്ധിക്കാറില്ല. പക്ഷേ അല്പം ശ്രദ്ധ ചെലുത്തി പ്രഭാതവേളയിലും ലഭ്യമായ ഇടവേളകളിലും ലഘുവായി ഈ ശ്വസന പ്രക്രിയ ശീലിക്കുന്നത് നല്ലതാണ്. ഇത്തരത്തിൽ നാം ശ്വസനം പരിശീലിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനകത്തേക്ക് ആവശ്യത്തിന് ഓക്സിജൻ ലഭിക്കുകയും നമ്മുടെ രക്തത്തിലൂടെ ഓക്സിജൻ നമ്മുടെ ശരീരത്തിലെ കോടാനുകോടി കോശങ്ങളിലേക്ക് എത്തിച്ചേരുകയും അത് ശരീരത്തിൻ്റെ ആരോഗ്യത്തിന് ഉപകരിക്കുകയും ചെയ്യും. ഈ വീഡിയോയിൽ തൽക്കാലം ഇത്രയും മാത്രം ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ ഞാൻ ജലപാനത്തെക്കുറിച്ച് വളരെ വിശദമായി പറയുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലിട്ടാൽ മതി, ഞാൻ മറുപടി നൽകുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയാൻ ഞാൻ കാത്തിരിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.